ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിന് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള മസ്കറ്റ് ആൻഡ് ഒമാനിലെ വൺ ബൈ ഫോർ അണ എന്നറിയപ്പെടുന്ന നാണയത്തിൻ്റെ വാല്യൂം ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളുമാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിന് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങളെൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു നാണയം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മളൊന്ന് പരിചയപ്പെടാൻ പോകുന്ന നാണയം ഈ ഒരു നാണയമാണ്, നമ്മുടെ മസ്കറ്റ് ആൻഡ് ഒമാനിലെ വൺ ബൈ ഫോർ അണ എന്നറിയപ്പെടുന്ന നാണയം. അപ്പോൾ ഈ ഒരു നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിന് എത്തിയിട്ടുണ്ട്. ഏകദേശം നല്ലൊരു കണ്ടീഷൻ നാണയത്തിന് അറുന്നൂറ് രൂപ വരെയൊക്കെ മാർക്കറ്റ് വാല്യൂ വരുന്നുണ്ട്. നല്ലൊരു കണ്ടീഷൻ നാണയത്തിന് മുന്നൂറ്റി അൻപത് രൂപ മുതൽ നല്ല നല്ലൊരു ഗ്രേഡ് കണ്ടീഷനൊക്കെ അറുന്നൂറ് രൂപയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ മറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇനി നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ രണ്ട് നാണയങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ട്. ആ രണ്ട് നാണയങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഈ ഒരു നാണയം മസ്കറ്റ് ആൻഡ് ഒമാനിലെ സ്റ്റാൻഡേർഡ് സർക്കുലേഷൻ നാണയമായ വൺ ബൈ ഫോർ അണ എന്നറിയപ്പെടുന്ന നാണയമാണ്. ഈ ഒരു നാണയം നിർമ്മിച്ചിരിക്കുന്ന രണ്ട് മെറ്റൽസ് ചേർത്താണ്. രണ്ട് മെറ്റൽസ് എന്ന് പറയുമ്പോൾ ഡിഫറൻ്റ് ആയിട്ട് വരുന്ന രണ്ട് മെറ്റൽസ്, ഒന്നുകിൽ കോപ്പർ അല്ലെങ്കിൽ ബ്രാസ് എന്നിങ്ങനെയുള്ള രണ്ട് മെറ്റൽസ് ചേർത്താണ് ഈ ഒരു നാണയം നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു നാണയത്തിൻ്റെ വെയിറ്റ് വരുന്ന അഞ്ച് പോയിൻറ്റ് ഏഴ് ഗ്രാം ആണ്. ഈ ഒരു നാണയത്തിൻ്റെ സൈസ് വരുന്ന ഇരുപത്തിയാറ് എം എം ആണ്. ഈ ഒരു നാണയത്തിൻ്റെ ഷേപ്പ് വരുന്ന റൗണ്ട് ഷേപ്പാണ്. ഈ ഒരു നാണയത്തിൻ്റെ എഡ്ജ് വരുന്ന സ്മൂത്ത് ആയിട്ടുള്ള ഒരു എഡ്ജാണ്. അപ്പോൾ ഈ ഒരു ടൈപ്പ് ഓഫ് എഡ്ജാണ്. ഞാനിപ്പോൾ നാണയം ഇതിൽ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയത്തില്ല. അപ്പോൾ സ്മൂത്ത് ആയിട്ടുള്ള ഒരു എഡ്ജാണ് ഈ ഒരു നാണയത്തിന് വരുന്നത്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം പുറകുവശം വരുന്ന ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ, അതായത് മസ്കറ്റ് ആൻഡ് ഒമാനിലെ വൺ ബൈ ഫോർ ആണ് എന്നറിയപ്പെടുന്ന നാണയത്തിൻ്റെ മുൻവശം ഈ ഒരു ഭാഗമാണ്. നാണയത്തിൻ്റെ മുൻവശം നമുക്ക് സെൻറ്ററായിട്ട് തന്നെ ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ ഇംഗ്ലീഷ് ലെറ്ററിൽ വൺ ബൈ ഫോർ ആണ് എന്നും പിന്നെ വന്നിട്ട് അറബിക് ലെറ്ററിലും കൊടുത്തിട്ടുണ്ടായിരിക്കും വൺ ബൈ ഫോർ ആണ് എന്നുള്ളത്. അപ്പോൾ വൺ ബൈ ഫോർ ആണെന്ന് പറയുമ്പോൾ ഒരു രൂപയെ അറുപത്തിനാലായിട്ട് ഡിവൈഡ് ചെയ്ത് കിട്ടുന്ന ഒരു സംഖ്യയാണ് അന്നവർ വൺ ബൈ ഫോർ ആണായിട്ട് ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ആ ഒരു ഡീറ്റെയിൽ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. സെൻറ്ററിൽ ഒരു സർക്കിൾ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഔട്ട് സൈഡ് നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് ഇങ്ങനെ സർക്കിൾ ഇങ്ങനെ കൊടുത്തിട്ടുണ്ടായിരിക്കും. Faisal bin Turki Imam of Muscat and Oman എന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കും ഇംഗ്ലീഷ് ലെറ്ററിൽ. നമുക്ക് ഔട്ട് സൈഡാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം പുറകുവശം എന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ പുറകുവശം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ പുറകുവശം ഈ ഒരു ഭാഗമാണ്. നാണയത്തിൻ്റെ പുറകുവശം നമുക്ക് സെൻട്രായിട്ട് തന്നെ അറബിക് ലെറ്ററിൽ നമുക്ക് ആ ഫൈസൽ ബിൻ മുഹമ്മദ് ഇമാം അദ്ദേഹത്തിൻ്റെ ആ ഒരു പേര്, ആ രാജാവിൻ്റെ പേര് ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അറബിക് ലെറ്ററിലാണ് കൊടുത്തിരിക്കുന്നത്. ഔട്ട് സൈഡ് ചെറിയൊരു ഇലയുടെ ആ ഒരു ഡിസൈനും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നാണയത്തിന് മുൻവശം പുറകുവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ നോക്കി നോക്കാം. അപ്പോൾ മസ്കറ്റ് ആൻഡ് ഒമാനിലെ വൺ ബൈ ഫോർ ആണ് എന്നറിയപ്പെടുന്ന ഈ ഒരു നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ, അതായത് നല്ലൊരു കണ്ടീഷൻ നാണയത്തിന് ഏകദേശം ഒരു മുന്നൂറ്റി അൻപത് രൂപ മുതൽ നല്ലൊരു ഗ്രേഡ്, നല്ലൊരു യു എൻ സി കണ്ടീഷൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ആ ഒരു കണ്ടീഷനൊക്കെ നമ്മുടെ കൈവശം ഉണ്ടെങ്കിൽ ഏകദേശം അറുന്നൂറ് രൂപ എഴുന്നൂറ്റി അൻപത് രൂപയൊക്കെ മാർക്കറ്റ് വാല്യൂ വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് രണ്ട് നാണയങ്ങളാണ് ആഡ് ചെയ്തത്. ആ രണ്ട് നാണയങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഈ ഒരു നാണയം കണ്ടീഷൻ ഇച്ചിരി കുറവാണ്. നമുക്ക് മുൻവശം കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കണ്ടീഷനും. പുറകുവശം ലെറ്റേഴ്സ് മാഞ്ഞിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ലാത്തൊരു കണ്ടീഷനാണ്. നമ്മുടെ കളക്ഷനിലൊക്കെ വെക്കാൻ പറ്റിയ നല്ലൊരു കണ്ടീഷനാണ്. പിന്നെ വരുന്ന ഈ ഒരു നാണയമാണ്. ഈ ഒരു നാണയം നല്ലൊരു ഗ്രേഡ് കണ്ടീഷൻ തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു നാണയത്തിന്, അതായത് ഈ ഒരു കണ്ടീഷനിലുള്ള നാണയമൊക്കെ നമ്മുടെ കൈവശം ഉണ്ടെങ്കിൽ ഇന്ന് നമുക്ക് മാർക്കറ്റിൽ ഏകദേശം അഞ്ഞൂറ് രൂപ മുതൽ ഒരു എഴുന്നൂറ്റി അൻപത് രൂപയൊക്കെ മാർക്കറ്റ് വാല്യൂ വരുന്നുണ്ട്. അപ്പോൾ മാർക്കറ്റ് വാല്യൂ ചിലപ്പോൾ കൂടും, ചിലപ്പോൾ കുറയും. അങ്ങനത്തെ ഒരു ഇതിലാണ് ഈ ഒരു നാണയങ്ങളൊക്കെ പോകുന്നത്. പലരും ഈ നാണയങ്ങളൊക്കെ വില കുറഞ്ഞത് കുറഞ്ഞ രീതിയിൽ സെല്ല് ചെയ്യുന്ന സെല്ല് ചെയ്യുന്നവരുണ്ട്, കൂടിയ പ്രൈസിന് സെല്ല് ചെയ്യുന്നവരുണ്ട്. എന്തായാലും ഈ ഒരു കണ്ടീഷൻ നാണയം നമ്മുടെ കൈവശമുണ്ടെങ്കിൽ തീർച്ചയായും നമുക്കൊരു അഞ്ഞൂറ് രൂപ മുതൽ അങ്ങോട്ട് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നിങ്ങളുടെ കളക്ഷനിലൊക്കെ ഈ ഒരു നാണയമുണ്ടെങ്കിൽ, മസ്കറ്റ് ആൻഡ് ഒമാനിലെ വൺ ബൈ ഫോർ ആണ് എന്നറിയപ്പെടുന്ന നാണയമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൈവശം ഈ ഒരു നാണയമൊക്കെ വിൽക്കുവാനുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ദയവേത് ആരും തന്നെ ഫോൺ വിളിക്കാതിരിക്കുക, എല്ലാവരും മെസ്സേജ് ഇടുക, വാട്സപ്പിൽ മെസ്സേജ് ഇടുക. അപ്പോൾ നിങ്ങളുടെ കൈവശമെല്ലാം ഈ ഒരു നാണയമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.